എന്നാ ബാക്കിക്ക് കുറച്ച് ബാക്കി.
പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയേ, നമ്മുടെ ശരണ്യ വിളിച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
അപ്പൊ ശരണ്യക്ക് ഇവിടെ വരാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയതുകൊണ്ടാണ് അല്ലെങ്കിൽ ശരണ്യയോട് ജോയിൻ ചെയ്തേനെ. അപ്പൊ ശരണ്യ ഇപ്പൊ വിളിച്ചിരുന്നു നേരത്തെ തന്നെ.
ആ ശരണ്യക്ക് മെസ്സേജ് ചെയ്തു.
അപ്പം എല്ലാവരോടും ശരണ്യയുടെ ഒരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ശരണ്യയോട് ഉണ്ടാകേണ്ടതായിരുന്നു, നിഷാന നേരത്തെ പോയി. അപ്പൊ ശരണ്യയുടെ വക ഒരു ഹായ്. ഓക്കെ.
നിശാന തന്നെയായിരുന്നു.
ഞങ്ങൾ ഇങ്ങനെ ബെൽറ്റ് സൺഡേ
ഞാൻ ഇട്ടിട്ടില്ല മറ്റേ.
ബെൽറ്റ് ഞാൻ ഇട്ടിട്ടില്ല ചേട്ടാ, ബെൽറ്റ് ഇവരൊക്കെ.
കഴിയുമ്പോഴത്തേക്കും ഈ ബെൽറ്റ് ഇങ്ങനെ വലുതായി വലുതായി ഒരു 10-25 പേര് ഇങ്ങനെ നിരന്ന് നിൽക്കും.
അതെ
അപ്പൊ ബെൽറ്റ് പൂർണ്ണമാവും.
സീസൺ 6-ൽ എല്ലാരും ബെൽറ്റാണ്.
അതെ,
അത്രേ ഉള്ളൂ. അതിൽ പ്രത്യേകിച്ച് അങ്ങനെ പുറത്തിറങ്ങിയതിന് ശേഷം
ഗെയിം അവിടെ കഴിഞ്ഞു, ഗെയിം
അവിടെ നമ്മള് അവിടെ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്കും കംപ്ലീറ്റ്ലി നമ്മൾ ആ ഗെയിം എല്ലാം ഉപേക്ഷിച്ചിട്ടാണ് എല്ലാവരും വരുന്നത്.
വെച്ചോണ്ടിരിക്കേണ്ട കാര്യമുണ്ടോ?
എല്ലാവർക്കും ആ ഒരു
അതായത് ഞങ്ങളറിവില് ബിഗ് ബോസ് സീസൺ 6 അകത്തല്ല നടന്നത്, പുറത്താണ് നടന്നത്.
പുറത്തായിരുന്നു.
അതാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്.
പക്ഷേ സീക്രട്ട് ഏജന്റൊക്കെ നിങ്ങള് കണ്ണാപ്പിയൊക്കെ ആക്കി മാറ്റിയില്ലേ?
കണ്ണാപ്പി ആയത് എനിക്ക് വളരെ ഇഷ്ടമാണ്. Thank you.
എല്ലാം നല്ലതല്ലേ?
കണ്ണാപ്പി അല്ല, കണ്ണൻ. Kannappi is a wrong word.
നമ്മള്
റോങ്ങാണോ? നല്ലതാന്ന് പറഞ്ഞേ.
അതെ, ഇഷ്ടാ.
കുഴപ്പമില്ലടാ, ഇവര് നാളെ കൃഷ്ണനെ കയറി കണ്ണാപ്പിന്ന് വിളിക്കും.
കണ്ണപ്പി ഞങ്ങളുടെ ഒരു കൊളോക്കിയൽ ലാംഗ്വേജ് ആണെന്ന് വിചാരിച്ചാൽ മതി, അത്രേ ഉള്ളൂ.
അല്ല ബ്രോ, ഇത് നമ്മളിപ്പോ 100 ദിവസം കൊണ്ട് ഓരോരുത്തർക്കും ഓരോ വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്ന പോലെ നല്ല കാര്യമല്ലേ?
നല്ല കാര്യം.
നമ്മൾ അതിനെ എല്ലാത്തിനും പോസിറ്റീവായിട്ടല്ലേ കാണണ്ടേ?
അല്ല, ഒരു സെൽഫ് എക്സ്പ്ലോറേഷൻ അല്ലേ?
പോസിറ്റീവ്.
അതായത് ഒരു സ്ഥലത്ത് ഇത് ഈ ഷോന്റെ ബേസിക് ഉദ്ദേശം അത് തന്നെയാണ്.
ശരിയാ.
യാ
നമ്മളെ തന്നെ കുറെ മനസ്സിലാക്കാനുള്ളൊരു പ്ലാറ്റ്ഫോം കൂടിയല്ലേ. അപ്പോൾ അത് വളരെ നല്ല കാര്യമല്ലേ, നമ്മളെല്ലാവരും തിരിച്ചറിഞ്ഞ് ഓരോരുത്തർക്കും അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഷോയുടെ വിജയമായിട്ടല്ലേ അത് കാണേണ്ടത്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഗബ്രീനെ വാഴയെന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു.
നല്ല കാര്യം. വാഴ ഭയങ്കര ഔഷധ ഗുണമുള്ളൊരു പ്ലാന്റ് ആണ്.
ഏയ്
വാഴ വെട്ടി നമുക്ക് സ്വർണം
മലയാളികളുടെ ലൈഫിൽ ഒഴിവാക്കാൻ പറ്റാത്ത ഒരാളാണ് ഞാൻ എന്നല്ലേ അതിൽ നിന്ന് നീ ഉദ്ദേശിച്ചത്?
ബ്രോ, ഇപ്പൊ നമ്മളിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇപ്പൊ തമാശക്ക് നമ്മൾ എന്തൊക്കെ വിളിക്കും, അപ്പൊ
ഓക്കെയാണ്,
ഇഷ്ടം പോലെ.
അതിനൊക്കെ ആ ഒരു മൂഡിലല്ലേ കാണണ്ടേ? ഇപ്പൊ ഇവിടെ നിൽക്കുന്ന ഇപ്പൊ ഞങ്ങൾ 4 പേരെയും പല രീതിയിൽ സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പല വേർഡ്സ് ഉപയോഗിച്ച് കളിയാക്കിയൊക്കെ വിളിക്കാറുണ്ട്.
അതെ അതെ
അപ്പൊ നമ്മൾ അതിനെ ആ ഒരു മൂടി കണ്ടാൽ മതി. ഇപ്പം ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കാറുണ്ട്. ഇപ്പൊ ഞാൻ ഗബ്രിയെ കളിയാക്കാറുണ്ട്, ഞാൻ സായിനെ കളിയാക്കാറുണ്ട്, നന്ദുവിനെ കളിയാക്കാറുണ്ട്. അപ്പൊ നമ്മൾ ആ രീതിയിലേ കാണുന്നുള്ളൂ. ഇപ്പൊ ഞങ്ങൾ ഈ നിൽക്കുന്ന 4 പേരാണെങ്കിൽ തന്നെ സോഷ്യൽ മീഡിയയിൽ എന്ത് വന്നാലും അതിനെ പോസിറ്റീവായിട്ട് കാണുക, കളയേണ്ടതിനെ കളഞ്ഞേക്കുക,
അത്രേ ഉള്ളൂ.
അതെ
അത്രേ ഉള്ളൂ. സംഭവം എല്ലാം കഴിഞ്ഞു. പിന്നെ നമ്മൾ ആ കളിയാ അത്രേ ഉള്ളൂ,
ക്രിട്ടിസൈസ് ചെയ്യാം, അത് ഹെൽത്തി ആയിട്ടുള്ള ക്രിറ്റിസിസം ഒക്കെ welcome ആണ്. അത് നമ്മളെ ഒരു പേഴ്സണൽ ലെവലിലേക്കുള്ള ഒരു അറ്റാക്ക് രീതിയിലേക്ക് പോകുമ്പോൾ മാത്രമാണ് നമ്മൾ അതിനെ ഒഴിവാക്കി വിടുന്നത്. ഹെൽത്തി ആയിട്ടുള്ള എല്ലാ ക്രിറ്റിസിസവും എടുത്തിട്ടുണ്ട്. അതെല്ലാം അതിനുള്ള രീതിയിലുള്ള നമ്മൾ സെൽഫായിട്ടുള്ള വ്യത്യാസങ്ങൾ മാറ്റാൻ വരുത്താൻ ശ്രമിക്കുന്നുണ്ട്.
പിന്നെ ആർക്കെങ്കിലും ജേണിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടെങ്കിൽ നമ്മളത് പുറത്ത് വന്ന് പറഞ്ഞ്
അതൊക്കെയല്ലേ വേണ്ടത്, അത്രേ ഉള്ളൂ.
തീർക്കുക.
തീർത്തിട്ടുണ്ട് കേട്ടോ, എല്ലാരും
യെസ്,
അതെ,
തീർത്തിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു ഈ സീസണിൽ എല്ലാവരും അങ്ങനെ തന്നെയായിരിക്കും.
എല്ലാരും കൂടി.
ഇവിടുന്ന് ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് എല്ലാവരും പക്ക പക്ക.
അതെ അതെ,
കാരണം നമ്മൾ അതിനകത്ത് നമ്മൾ
ഭയങ്കര പേഴ്സണൽ ഗ്രഡ്ജ് അകത്തുള്ള പോലെ പുറത്ത് ആരും വെച്ചിട്ടില്ല.
ഏയ് പുറത്തില്ല.
പുറത്താരും വെക്കില്ല. എനിക്ക് തോന്നുന്നു ഈ സീസൺ കഴിയുമ്പോഴത്തേക്കും കോമൺലി എല്ലാവരും നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്ന ഒരു കാഴ്ച അതായിരിക്കും ഒട്ടുമിക്ക
അതെ അതെ
അല്ല, അത് തന്നെയാണ് ഫാൻസിന് ഏറ്റവും കൂടുതൽ വേണ്ടത്.
ആൾക്കാരും.
അതെ
ഈ പറഞ്ഞ പോലെ ഈ ടഗ് ഓഫ് വാർ ഒന്നും പുറത്തില്ല എന്നുള്ള
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതെ, യാ ഒബ്വിയസ്ലി.
ഒരു കൺസിഡറേഷനും ആ ഒരു കൺക്ലൂഷൻ അവർക്ക് കൊടുക്കണം.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
പക്ഷേ അത് തന്നെ നമുക്ക് വേണ്ടത്.
അപ്പൊ okay, thank you, thank you.
Nice meeting you, nice meeting, nice meeting, thank you,
Okay okay,
Bye bye.
thank you, thank you.
ആ ചേട്ടാ അവിടെ അവര്
നമുക്ക് ഓട്ടം കൊടുക്കാം.
അമ്മേനെ ഞാൻ കണ്ടു, പരിചയപ്പെട്ടായിരുന്നു.
ഹലോ,
സിജോ ചേട്ടാ, അനു ചേട്ടാ എടുക്കട്ടെ ഒരു
ബൈ. എല്ലാരും വാ. ആരാ?
ആ ഫോട്ടോ, ആ ഫോട്ടോ വാ.
ആ ബാ ബാ ബാ.
ആ ഫോട്ടോ ഫോട്ടോ ഫോട്ടോ.
ഇതാ വാ.
ഓക്കെ അല്ലേ?
ഓക്കെ അല്ലേ ഗൈസ്?
ഒരു ഫോട്ടോ എടുത്താ ഗബ്രി.
ഗബ്രി മൈക്ക് ധരിക്കുക.
ഒറ്റ ഓട്ടോ.
മൈക്ക് ശരിയായി തരും.